ഹലോ, എല്ലാവർക്കും kudumbavilakku ന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് kudumbavilakku ന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സുമിത്രയാണ്. സുമിത്ര സിദ്ധുവിന് ബ്ലഡൊക്കെ കൊടുത്ത് ആകെ ക്ഷീണിച്ച അവശത കെട്ടി കുറച്ച് തളർച്ചയൊക്കെ വന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അവിടെ. അതേസമയം തന്നെ സുമിത്രനോട് പൂജയും സരസ്വതിയമ്മയും പറയുകയാണ്, ഒന്നില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാം, അല്ലെങ്കിൽ ഈ ക്ഷീണം മാറ്റാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സുമിത്ര പറയാണ്, ഇല്ല എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ജസ്റ്റ് ഒന്ന് കിടന്നാൽ മതി, ഡോക്ടറെ ഒന്നും കാണണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സരസ്വതി അമ്മയും പൂജയും കൂടെ സുമിത്രയോട് പറയാണ്, ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്ക്, എന്തായാലും ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ എന്തായാലും സുമിത്രയ്ക്കാണെങ്കിൽ ഒന്ന് കിടന്നാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ സുമിത്ര വീട്ടിലേക്ക് പോരാനായിട്ട് തയ്യാറെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സുമിത്രയ്ക്ക് കൂട്ടായിട്ട് പൂജയും പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കൊണ്ട് സരസ്വതി അമ്മയും അതുപോലെ തന്നെ ശീതളും നിൽപ്പുണ്ട്. സിദ്ധുവിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് സരസ്വതി അമ്മ ആകെ വിഷമിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ശീതളും തൻ്റെ അച്ഛനിങ്ങനെ സംഭവിച്ചല്ലോ, ഇനി അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് ശീതളും നിൽക്കുകയാണ് കേട്ടോ അവിടെ. അങ്ങനെ സുമിത്രയും പൂജയും കൂടെ വീട്ടിൽ വന്നെത്തി. അപ്പോഴത്തേക്കും അമ്മയ്ക്ക് തീരെ വയ്യല്ലോ. അപ്പോൾ സുമിത്രയോട് പൂജ അമ്മ കിടന്നോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ സുമിത്ര ഒന്ന് മയങ്ങി പോവാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ നമ്മുടെ പൂജ അവിടെ തന്നെ അമ്മയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പൂജ എഴുന്നേറ്റ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. അപ്പോൾ സിദ്ധുവിന് ബോധം തെളിഞ്ഞിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ സിദ്ധു ആണെങ്കിൽ ഡോക്ടർമാരോടൊക്കെ ചോദിക്കുകയാണ്, എൻ്റെ മോളെവിടെ, എൻ്റെ മോളെവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ പറയുന്നുണ്ട്, ഡോക്ടറും സിസ്റ്റേഴ്സൊക്കെ പറയുന്നുണ്ട്, തൻ്റെ മോള് പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, താൻ പേടിക്കണ്ട, ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, താൻ ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ സിദ്ധാർത്ഥ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സിദ്ധു പറയുന്നുണ്ട്, ഞാൻ ഓക്കെയാണ് ഡോക്ടർ എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും അവരോട് അകത്തേക്ക് വരാൻ പറയാമെന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അങ്ങനെ ഡോക്ടർ പറയുന്നത് അനുസരിച്ചുകൊണ്ട് സിസ്റ്റർ പുറത്ത് ചെന്നിട്ട് സരസ്വതി അമ്മയോടും അതുപോലെ തന്നെ ശീതളിനോടും പറയുകയാണ്, എന്തായാലും സിദ്ധുവിന് ബോധം വന്ന് വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സിദ്ധുവിനെ അകത്ത് കയറി കാണാമെന്ന് പറയാണ്. ഇത് കേട്ട് വാതി കേൾക്കാത്ത വാതി അവർ ഭയങ്കര അധികം സന്തോഷമാവാണ് അവർക്ക്. അവർ ഓടുകയാണ് കേട്ടോ, ശീതളും അതുപോലെ തന്നെ സരസ്വതി അമ്മയും കൂടെ സിദ്ധുവിനെ കാണാനായിട്ട്. അങ്ങനെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് സരസ്വതി അമ്മ ഓടിച്ചെന്ന് മോനെ സിദ്ധു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോനോട് ആ സ്നേഹം പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശീതളും തൻ്റെ അച്ഛനെ സുഖപ്പെട്ടല്ലോ, അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ അവരും സ്നേഹം പങ്കുവെക്കുന്നുണ്ട്. അതേസമയം തന്നെ സരസ്വതി അമ്മ മോനോട് പറയാണ്, എൻ്റെ മോനെ സിദ്ധു, നിന്നെ കണ്ടിട്ട് എത്ര കാലങ്ങളായടാ അമ്മ, നിൻ്റെ പെറ്റമ്മയല്ലേടാ ഞാൻ, നീ എന്താടാ അമ്മയെ മറന്നുപോയോ, ഇത്രയും നാളായിട്ട് നീ എന്താടാ എന്നെ തേടി വരാതിരുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സിദ്ധുവിൻ്റെ കണ്ണും നിറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം സംസാരിക്കാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ സിദ്ധു പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അധികം സംസാരിക്കുന്നില്ല. ഇനി അടുത്തതായിട്ട് സിദ്ധു കാണുന്നത് തൻ്റെ മോളെയാണ്. വേഗം തന്നെ മോളെ വിളിക്കുകയാണ്, മോളെ ശീതളെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. വേഗം തന്നെ ശീതള് തൻ്റെ അച്ഛൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് കരയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് ഈ ഒരു അവസ്ഥ ആവാനുള്ള കാരണം എന്താണെന്നുള്ളത് അറിയാം. അതുപോലെ തന്നെ മോളുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് അച്ഛനും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ പരസ്പരം കരയാണ്. അപ്പോഴത്തേക്കും ശീതൾ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സിദ്ധു പറയാണ്, അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ പരസ്പരം കുറച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ വരികയാണ്. സിദ്ധു അധികം സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല, അധികം സംസാരിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ കയറിയിരിക്കുന്ന ആളുകൾ പുറത്തേക്ക് ഇറങ്ങേണ്ടതുണ്ടെന്ന് പറയാണ്. അങ്ങനെ അവർ ശീതളിനെയും അതുപോലെ തന്നെ സരസ്വതി അമ്മയും പുറത്താക്കുകയാണ് കേട്ടോ. അങ്ങനെ പുറത്ത് നിന്ന് ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി അടുത്തതായിട്ട് സിദ്ധുവിനെ കാണാൻ വരുന്നത് സിദ്ധുവിൻ്റെ കൂടെ എപ്പോഴും ഉള്ള ആളാണ്. അപ്പോൾ സിദ്ധു സുഖപ്പെട്ടു എന്നുള്ള വിവരം അയാൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അയാൾ സിദ്ധുവോട് ചോദിക്കുകയാണ്, സാർ നിങ്ങളിപ്പോൾ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയുകയാണ്, ഞാനിപ്പോൾ ഓക്കെ ആണെന്ന് പറയാണ്. അപ്പോൾ സിദ്ധുവിനോട് അയാൾ ചോദിക്കുകയാണ്, സാറേ നമ്മളുടെ അടുത്ത പ്ലാൻ എന്താണ്? നമുക്ക് സച്ചിൻ്റെ പേരിൽ കേസ് കൊടുത്താലോ? സാറിനെ ഈ രൂപത്തിലാക്കിയാൽ അവനെ വെറുതെ വിടാൻ പാടില്ലല്ലോ, നമുക്ക് അവൻ്റെ പേരിൽ കേസ് കൊടുക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും സിദ്ധാർത്ഥ് പറയാണ്, വേണ്ട, അവൻ്റെ പേരിൽ കേസ് കൊടുക്കണ്ട, അവനെൻ്റെ മരുമകനാണ് എന്തൊക്കെ പറഞ്ഞാലും, അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല എന്ന് പറയാണ്. അപ്പോൾ അതിനിടയിൽ ഡോക്ടർ വരികയാണ്. ഡോക്ടർ പറയാണ്, സിദ്ധാർത്ഥിന് വേറെ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിനെ ഡിസ്ചാർജ് ചെയ്യുകയാണെന്ന് പറയാണ്. പക്ഷേ സിദ്ധാർത്ഥിന് എങ്ങോട്ട് പോകണം എന്നുള്ളത് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും തന്നെ നോക്കാനില്ലല്ലോ. അപ്പോൾ ഡോക്ടർ പറയാണ്, തലയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പരിക്കുള്ളത് കൊണ്ട് തന്നെ ഒരാൾ സ്ഥിരമായിട്ട് നിന്ന് കൂടെ നോക്കണം എന്ന് പറയാം. പക്ഷേ സിദ്ധാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നോക്കാനായിട്ട് ആരുമില്ല. അപ്പോഴാണ് സരസ്വതി അമ്മയുടെ കൂടെ പോകാം എന്നുള്ളൊരു ചിന്ത വരുന്നത്. അങ്ങനെ സരസ്വതി അമ്മയോട് സംസാരിക്കുകയാണ്, ഇങ്ങനെ മോനെ കൂടെ കൂട്ടുമെന്നുള്ള രീതിയിൽ. എന്തായാലും മോനെ വെറുതെ വിടാനായിട്ട് സരസ്വതി അമ്മയ്ക്ക് സാധിക്കില്ലല്ലോ. അപ്പം തന്നെ സരസ്വതി അമ്മ പറയാണ്, എന്തായാലും ഞാൻ എൻ്റെ മോനെ കൊണ്ടുപോയിക്കോളാം, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. ഏതൊരമ്മയാണെങ്കിലും തൻ്റെ മോനെ ആരും നോക്കാനില്ലാത്ത ഒരവസ്ഥയിൽ വെറുതെ ഇട്ടിട്ട് പോവില്ലല്ലോ. അതുപോലെ തന്നെ സരസ്വതി അമ്മയും എൻ്റെ മോനെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശീതൾ നമ്മുടെ സരസ്വതി അമ്മയോട് ചോദിക്കുകയാണ്, അച്ഛമ്മ അച്ഛനെ കൊണ്ടുപോകാൻ ഏറ്റു, പക്ഷേ അതിന് ചിലപ്പോൾ അമ്മയ്ക്കും അതുപോലെ തന്നെ പൂജയ്ക്കും താല്പര്യമില്ലെങ്കിലോ, അമ്മയോടൊരു വാക്ക് ചോദിച്ചിട്ട് മതിയായിരുന്നില്ലേ ഏക്കേണ്ട കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സരസ്വതിയമ്മ പറയാണ്, സിദ്ധുവിനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഒരിക്കലും സുമിത്ര മറുത്തൊന്നും പറയില്ല, സുമിത്രയ്ക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. പിന്നെ അവൻ ഈ ഒരു അവസ്ഥയിൽ ഒറ്റയ്ക്കിട്ടിട്ട് പോകാൻ പറ്റുമോ? ഞാനവൻ്റെ അമ്മയല്ലേ, പെറ്റമ്മയല്ലേ, എനിക്ക് അവനെ ഒറ്റയ്ക്കിട്ട് പോകാനായിട്ട് പറ്റുമോ, സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ സരസ്വതി അമ്മ. പക്ഷേ ശീതളിനാണെങ്കിൽ നല്ല ടെൻഷനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സുമിത്ര ഇതിനോട് താല്പര്യം ഇല്ല എന്നുള്ളത് അറിയാം. അങ്ങനെ സിദ്ധുവിനെ കൊണ്ടുവരുന്നതിനോട് സുമിത്രക്കൊട്ടും ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളത് ശീതളിനറിയാം. അതുപോലെ തന്നെ പൂജയ്ക്കാണെങ്കിൽ അത്രയും കൂടെ താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളതറിയാം. അപ്പോൾ എന്തായാലും അമ്മേനെ ഇത് വിവരം അറിയിക്കണം എന്ന് തന്നെ വിചാരിക്കുകയാണ് ശീതൾ. അടുത്ത സീനിൽ സുമിത്രേനെയാണ് കാണിക്കുന്നത്. സുമിത്ര അത്യാവശ്യം ഒന്ന് ഓക്കെ ആയിട്ടൊക്കെ വന്നൊന്നിരിക്കുകയാണ്. അപ്പം പൂജ വന്ന് അമ്മയ്ക്ക് കുടിക്കാനായിട്ടുള്ള എന്തൊക്കെയോ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ സുമിത്രയുടെ ഫോണിലേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് സരസ്വതി അമ്മ വിളിക്കുകയാണ്. വേഗം തന്നെ സുമിത്ര കോൾ എടുക്കുകയാണ്, എന്താണ് അവിടെ ഉണ്ടായേക്കുന്നതെന്നുള്ള അറിയാലോ. അപ്പോഴത്തേക്കും സരസ്വതി അമ്മ പറയുകയാണ്, സിദ്ധാർത്ഥിന് ബോധം വന്നു, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഡിസ്ചാർജ് ആയിട്ടുണ്ട്, പക്ഷേ തലയ്ക്ക് പരിക്ക് പറ്റിയത് കാരണം ആരെങ്കിലും നോക്കാൻ വേണം, അതുകൊണ്ട് തന്നെ അവന് പോകാനായിട്ട് വേറെ സ്ഥലമില്ലാത്തത് കാരണം ഞാൻ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാണെന്ന് പറയാണ് കേട്ടോ.
സുമിത്രയാണെങ്കിൽ തിരിച്ചൊന്നും പറഞ്ഞില്ല, മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം വേണ്ടാന്ന് മനസ്സിലുണ്ടെങ്കിൽ അതിപ്പോൾ പറയാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലല്ലോ. അതുകൊണ്ട് തന്നെ സുമിത്ര ആകെ അന്താളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഫോൺ അവിടെ നിന്ന് സരസ്വതിയമ്മ കട്ടാക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പൂജ വരികയാണ്. പൂജ വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ എന്താ അമ്മ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അത് മോളെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചതാണ് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പൂജ ചോദിക്കുകയാണ്, സിദ്ധു അങ്കിളിന് എങ്ങനെയുണ്ട്, എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സുമിത്ര പറയാണ്, മോളെ ഒരു കാര്യമുണ്ട് എന്ന് പറയാണ്. നാളെ അയാളെ ഡിസ്ചാർജ് ചെയ്യുകയാണ്. ഡിസ്ചാർജ് ചെയ്തിട്ട് അയാൾക്ക് പോകാൻ സ്ഥലമൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പൂജ ചോദിക്കുകയാണ്, അതെന്തിനാ അമ്മേ അങ്ങനെ, അതെന്താ അമ്മേ അങ്ങനെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അത് ശരിയാവില്ലമ്മേ, എങ്ങാനും അമ്മ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അമ്മയുടെ ആ രണ്ടാമത്തെ ഭർത്താവ് മരിച്ചു പോയപ്പോൾ ആദ്യ ഭർത്താവുമായിട്ടുള്ള ബന്ധം പുതുക്കാൻ വേണ്ടിയിട്ട് അയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണെന്ന് പറയില്ലേ, അതുകൊണ്ട് തന്നെ അതൊരിക്കലും ശരിയാവില്ല. അത് പൂജ പറയാണ്. പൂജ പറയാണ്, ഒരു കാര്യം ചെയ്യ്, അമ്മ അച്ഛമ്മയെ വിളിച്ചിട്ട് അത് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞേക്കാൻ പറയാണ് കേട്ടോ. ഇതും കൂടെ കേട്ടപ്പോൾ സുമിത്ര ഒന്നുകൂടെ ആശയക്കുഴപ്പത്തിലായി. കാരണം പൂജയ്ക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന് പറയാനായിട്ടുള്ള ഒരു മനസ്സ് നമ്മുടെ സുമിത്രയ്ക്കും വരുന്നില്ല. ഒന്നുമില്ലെങ്കിലും ആദ്യത്തെ ഭർത്താവായിരുന്നല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ സുമിത്ര ഇങ്ങനെ പകച്ച് അന്താളിച്ച് നിൽക്കുകയാണ്. അടുത്ത സീനിൽ അനിരുദ്ധ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കൂടെയുള്ള ആളെ വിളിക്കുന്നത്. അപ്പോൾ അയാളെ വിളിച്ചിട്ട് അച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ അന്വേഷിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, അച്ഛൻ എന്തായാലും നാളത്തേക്ക് ഡിസ്ചാർജ് ആവും. ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സരസ്വതിയമ്മ താമസിക്കുന്ന വീട്ടിലേക്കായിരിക്കുള്ളൂ പോകുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധും ആകെ ഷോക്കായി. കാരണം അച്ഛമ്മയുടെ കൂടെയാണ് അച്ഛൻ പോകുന്നതെങ്കിൽ അവിടെ എന്തായാലും സുമിത്ര ഉണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അയാളും ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കൂടെയുള്ള ആൾ അനിരുദ്ധിനോട് പറയാണ്, സാറിനെ ഇനി കാണണമെങ്കിൽ സരസ്വതിയമ്മ താമസിക്കുന്ന ആ വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉള്ളത്.